പെരിന്തൽമണ്ണയിലെ റിൻസാനയ്ക്ക് സംഭവിച്ച കാര്യം നിങ്ങളറിഞ്ഞില്ലേ? 2017-ൽ റിൻസാനയുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം റിൻസാന എന്ന 25 വയസ്സുകാരി അവസാന നിമിഷം വരെ സഹിച്ചത് വലിയ ദുരിതം തന്നെ. റിൻസാനയ്ക്ക് ആദ്യമുണ്ടായതൊരു പെൺകുട്ടിയായിരുന്നു. അതിനുശേഷവും റിൻസാന പ്രസവിച്ചത് ഒരു പെൺകുട്ടിയായതോടുകൂടി റിൻസാന തൻ്റെ ജീവിതത്തിൽ വലിയ പ്രയാസം തന്നെ അനുഭവിച്ചു. രണ്ടാമത്തെ പ്രസവം പെൺകുട്ടിയാണെന്നറിഞ്ഞപ്പോൾ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരുമടക്കമുള്ളവർ കുഞ്ഞിനെയും റിൻസാനയെ പോലും കാണാതെ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിപ്പോയി എന്ന വാർത്തയാണ് റിൻസാനയുടെ ഉമ്മ സമൂഹമാധ്യമത്തിൽ തുറന്നു പറഞ്ഞത്. ആശുപത്രി ചിലവ് പോലും സെറ്റിൽ ചെയ്യാൻ കഴിയാതെ റിൻസാനയുടെ കുടുംബം റിൻസാനയുടെ സ്വർണം ആവശ്യപ്പെട്ട് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ ഭർത്താവ് റിൻസാനയുടെ ഉപ്പയുടെ അടുത്ത് വന്ന് എന്താടാ നീ ചോദിച്ചത് എന്ന് പറഞ്ഞ് റിൻസാനയുടെ ഉപ്പയെ നിരന്തരം തല്ലി എന്നുള്ളത് വളരെ വേദനയോട് കൂടിയാണ് ഈ ഉമ്മ പറയുന്നത്. അങ്ങനെ രണ്ടാമത്തെ പ്രസവത്തിന് ശേഷം റിൻസാനയെയും മക്കളെയും ഒരു വർഷം ഈ മുസ്തഫ എന്ന് പറയുന്ന റിൻസാനയുടെ ഭർത്താവ് തിരിഞ്ഞു നോക്കിയില്ല. അതിന് ഒരു വർഷത്തിന് ശേഷമാണ് റിൻസാനയെ വീണ്ടും പ്രശ്നങ്ങൾ പരിഹരിച്ച് തീർത്ത് ഇവർ വീട്ടിലേക്ക് കൊണ്ടുപോയത്. വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോഴും ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകാൻ റിൻസാനക്ക് ഒരു ആഗ്രഹവും ഇല്ലായിരുന്നു. അതിന് കാരണമായി റിൻസാന പറഞ്ഞത് അയാൾ ജോലിക്ക് പോകില്ല എന്നാണ്. കൂടാതെ നിരന്തരമായി തന്നെ കൊന്നു കളയുമെന്ന് പലപ്പോഴും ഭർത്താവ് പറഞ്ഞിട്ടുള്ളതും റിൻസാന റിൻസാനയുടെ ഉമ്മയോട് പറഞ്ഞിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് റിൻസാനക്ക് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവമുണ്ടായത്. ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് പോലും കുടുംബത്തിന് ഇതുവരെ തന്നെ മനസ്സിലായിട്ടില്ല. റിൻസാന സ്വയം ചെയ്തു എന്നാണ് റിൻസാനയുടെ ഭർത്താവുമടക്കമുള്ള കുടുംബങ്ങൾ പറയുന്നത്. പക്ഷേ റിൻസാന ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് റിൻസാനയുടെ ഉമ്മയോട് പറഞ്ഞിരുന്നു എന്നാണ് ഈ ഉമ്മ പറഞ്ഞത്. എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ജീവിക്കുമെന്നുള്ളത് റിൻസാന ഉറപ്പിച്ചു തന്നെ പറഞ്ഞു എന്ന് ഈ ഉമ്മ ഉറപ്പിച്ചു തന്നെ പറയുന്നു. കഴിഞ്ഞ ജനുവരി 5-നാണ് റിൻസാനയും ഭർത്താവും രണ്ട് മക്കളുമടക്കമുള്ളവർ താമസിച്ചു കൊണ്ടിരുന്ന വാടക ക്വാർട്ടേഴ്സിൽ റിൻസാന സ്വയം ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. ആ സമയത്ത് വീട്ടിൽ ഭർത്താവുണ്ടായിരുന്നു എന്നും ഭർത്താവാണ് അയൽവാസികളോട് റിൻസാന ഇത്തരത്തിൽ ചെയ്തു എന്നുള്ളത് പറഞ്ഞെന്നും റിൻസാനയുടെ ഉമ്മ വെളിപ്പെടുത്തുന്നു. അതിനുശേഷം അല്പം ജീവനുണ്ടായിരുന്ന റിൻസാനയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഓട്ടോ ഡ്രൈവറായ റിൻസാനയുടെ ഭർത്താവായ മുസ്തഫ തൻ്റെ വാഹനമെടുത്തില്ല എന്നുള്ളതും ഈ ഉമ്മ വേദനയോട് കൂടിയാണ് പറഞ്ഞത്. അങ്ങനെ തൊട്ടടുത്തുള്ള മറ്റൊരു വ്യക്തി എൻ്റെ വാഹനമെടുക്കാം, നീ നിൻ്റെ ഭാര്യയെ പൊക്കിയെടുക്കൂ എന്ന് പറഞ്ഞിട്ടും അതിനും ഈ യുവാവ് തയ്യാറായില്ല എന്ന് പറഞ്ഞാണ് ഈ ഉമ്മ പൊട്ടിക്കരഞ്ഞത്. എൻ്റെ മകൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് എനിക്കറിയണം, എൻ്റെ മകൾക്ക് നീതി കിട്ടണം എന്നുള്ളൊരു ഒറ്റ ആവശ്യമാണ് ഈ കുടുംബം മുന്നോട്ട് വെക്കുന്നത്. റിൻസാനയുടെ രണ്ടാമത്തെ കുഞ്ഞിന് ഒരു വയസ്സായിട്ടുള്ളൂ. ആ കുട്ടി ഉമ്മയെ ചോദിച്ച് നിരന്തരം കരയുന്നതും റിൻസാനയുടെ ഉമ്മ വളരെ വിഷമത്തോടു കൂടി കണ്ണീർ വാർത്താണ് പറഞ്ഞത്. റിൻസാനക്ക് നീതി ലഭിക്കട്ടെ. ഇനി ഒരു പെൺകുട്ടിക്കും ഇത്തരത്തിൽ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ റിൻസാനക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യണം.